അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരിമാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഒരു അനുഭവം തന്നെയാണ് നിങ്ങൾക്ക് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഓരോ ഗർഭിണികളും ശ്രദ്ധിച്ച് കേൾക്കണം ഇത്. നമ്മുടെ ഗർഭാവസ്ഥ പൂർണ്ണ രീതിയിലെത്തി നല്ലൊരു കുട്ടിയെ ലഭിക്കാനും യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ നല്ല രീതിയിൽ നിങ്ങളെ പ്രസവം സുഖകരമാക്കാനും കുട്ടിക്കൊന്നും പറ്റാതിരിക്കാനും നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. ഞാനിങ്ങനെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. നമ്മൾ ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റൊരു വെള്ളിയാഴ്ച വരെ നമ്മൾ യാസീൻ സൂറത്ത് പതിനാല് തവണ നിങ്ങൾ ഓതണം. അഥവാ നമ്മൾ ഡെയിലി ഓതുന്ന യാസീനൊന്നും കൂട്ടാതെ ഇതിനു വേണ്ടി മാത്രം പതിനാലെണ്ണം നിങ്ങൾ ഓതണം. എന്നിട്ട് ലുഹ വെള്ളിയാഴ്ച ളുഹർ നമസ്കാര ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കണം. ഇങ്ങനെ നിങ്ങളുടെ പ്രസവം എത്തുന്നത് വരെ ഓരോ വെള്ളിയാഴ്ച, ഒരു വെള്ളിയാഴ്ച മുതൽ മറ്റേ വെള്ളിയാഴ്ച വരെ പതിനാല് തവണ യാസീൻ സൂറത്ത് നിങ്ങൾ പതിവാക്കി വെള്ളിയാഴ്ച ളുഹറിന് ശേഷം നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു കോംപ്ലിക്കേഷനും ഇല്ലാതെ നല്ല രീതിയിൽ പ്രസവം നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ അനുഭവം വെച്ചിട്ട് തന്നെയാണ് പറയണത്. നിങ്ങളുടെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കോ ഗർഭിണിയായവരിലേക്കൊക്കെ നിങ്ങളെന്ത് ഇത് അയച്ചു കൊടുക്കുക. മാത്രമല്ല നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം.
ഗർഭിണികൾക്ക് പൂർണ്ണ ആരോഗ്യത്തോടു കൂടി നല്ല രീതിയിൽ പ്രസവിക്കാനും കുഞ്ഞിന് ഒരു കോംപ്ലിക്കേഷനും വരാതിരിക്കാനും എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഞാനും ദുആ ചെയ്യാം. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.